എങ്ങനെയാടാ?
പായസം വെക്കാൻ വേണ്ടി അണ്ടിപ്പരിപ്പാട് എടുത്ത് വെച്ച് നേരത്തെ വാരിത്തന്ന് ഓടാ ഓട്ടോ എറിഞ്ഞ് കുടിച്ച് അങ്ങനെയാണ്.
ആ
അപ്പൊ എനിക്ക് മാത്രമല്ല നാണക്കേട്, പിന്നെ എന്റെ അമ്മായി അമ്മ എന്റെ പള്ളിക്ക് അടിച്ച വലിയ നാണക്കേടൊന്നും ഇല്ലേ?
ഇത് ഇങ്ങോട്ടും തിരിഞ്ഞാണ്ട.
എന്താന്ന് അയ്യോ എന്താ നോക്കണ,
അല്ല, ഇത് നട്ടല്ലാതെ പച്ച ഈർക്കിലാന്ന് ഞാൻ നോക്കുള്ളൂ.
അതെന്താ അങ്ങനെ വെച്ചാ?
കണ്ണിക്കണ്ട പെണ്ണുങ്ങളെ അടി മേടിക്കാൻ വേണ്ടി എന്തിനാ ഇങ്ങനെ വളഞ്ഞോണ്ട് നടക്കുന്നത്? കുടുംബക്കാരെ പേര് കളയാൻ വേണ്ടിയിട്ട്.
മാമ നിസ്സാര കാര്യത്തിലാണോ മാമ എന്നെ അടിച്ചത്? അതല്ലേ ഞാൻ പറഞ്ഞ മാമ.
ഞാൻ സംസാരിക്കാം.
ആ
നിന്റെ അമ്മായിയമ്മ എങ്ങനെയാ ആള്?
അമ്മായി എന്ന് പറഞ്ഞാൽ നല്ല വെളുവിളായിരിക്കും, കാണാൻ സുന്ദരി, കണ്ണാണെങ്കിൽ ഉണ്ട കണ്ണ്, കവള് തൊടുത്തിരിക്കുകയാണ്. നടന്നു പോയ 10 പേര് നോക്കും, ഒറിജിനൽ തൃഷ വന്ന് നിൽക്കണൊക്കെ തോന്നും.
ഇത് ഏത് റൂട്ടടാ പറയുന്ന? എടാ നിന്റെ അമ്മായിയമ്മ നിന്നെ തല്ലിയോ ചോദിക്കാൻ വേണ്ടി വന്നതല്ലേ ഞാൻ.
ആ അല്ല മാമൻ
നീ ഇങ്ങനെയാടാ അവരുടെ സ്വഭാവം എങ്ങനെയാടാ? ആ
സ്വഭാവോ ഓ ഇതേ കണക്കൊരു വൃത്തിയുടെ സ്ത്രീ ഈ ലോകത്ത് വേറെ ഇല്ല.
എന്ത്?
50,000 രൂപ മുടക്കി ഞാൻ നല്ലോണം കുറയ്ക്കുന്നൊരു പട്ടി ഇവിടെ പഠിച്ചോണ്ടത് എവരതിനെ അഴിച്ചു വിട്ടളഞ്ഞു. എന്തിനാ അഴിച്ചു വിട്ടെന്ന് ചോദിച്ചപ്പോഴേ ഈ തറവാട്ടിൽ എന്റെ ശബ്ദം മാത്രം ഉയർന്നു കേട്ടാ മതിയെന്ന്. അങ്ങനത്തെ സ്ത്രീയാണ് അവര്.
എടാ നമ്മള് ഈ പെണ്ണുങ്ങൾ പറയുന്ന കേട്ട് ജീവിക്കരുത്. നമ്മൾ ആണുങ്ങൾ നമ്മുടേതായ ഒരു ബലം ഉണ്ടായിരിക്കണം.
ആന്നാ
ആണുങ്ങൾ എപ്പോഴും സ്ട്രോങ് ആയിരിക്കണോടാ.
സ്ട്രോങ് ആയിരിക്കണം.
എടാ നമ്മൾ ഒരിക്കലും ഈ പെണ്ണുങ്ങളെ മുമ്പ് ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കല്ലേ. മനസ്സിലാക്കിയ രതീഷേ നിനക്ക് ജീവിക്കാം.
ആ ഇനി ഞാൻ നോക്കിക്കോളാം.
മനസ്സിലാക്കണം. ആ അതാണ് ചെയ്യേണ്ടത് കേട്ടാ.
ആ ആ പെണ്ണുങ്ങളെ
ഇതേടാ ഒരു ബഹളം.
അവിടെ കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്നേ കാര്യാക്കണ്ട.
അപ്പൊ ഞാൻ പറഞ്ഞ രതീഷ് മനസ്സിലാക്കണം, നമ്മൾ പെണ്ണുങ്ങളെ മുമ്പ് താ നിൽക്കരുത്.
ആ ആ അപ്പം വാ നിൽക്കുന്നു.
നമ്മൾ ജീവിക്കാൻ വേണ്ടി അന്തസ്സായിട്ട് നമ്മൾ പണിയെടുത്ത് ഒരു പടിക്ക് മുകളിലായിരിക്കണം നമ്മൾ.
ആ നമ്മൾ ആണുങ്ങളെ
അതെ അതെ.
ഇതേ
ആ കരോട്ട പ്രാക്ടീസ്.
അതല്ലെന്ന്, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ അമ്മാവി.
എടാ നെഞ്ചൊക്കെ എടുത്ത് നിന്റെ നെഞ്ചത്തോട്ട് എറിയണ്ടെങ്കിൽ മര്യാദക്ക് നേരെ ചെയ്യണ ചെറുക്കൻ. എന്തുവാടാ കാണിക്കുന്നത് നീ? എടാ ബ്രീത്ത് ഇങ്ങനെ പിടിക്കടാ. ആ
വാടാ വാടാ പോവാടാ വാടാ ഇറക്കെ.
അല്ല മാമനല്ലേ പറഞ്ഞു ഒരു പടി മേളിക്കണോ, ഒരു പടി പെണ്ണുങ്ങൾ ഒരു പടി മേളിക്കണോന്ന് പറഞ്ഞ.
എടാ എല്ലാ പെണ്ണുങ്ങളും അല്ല, അവരെ പ്രായം നോക്ക്. പ്രായം അനുസരിച്ച് നമ്മൾ ചെയ്യണം.
എവിടെ പോണ്?
നമ്മൾ പ്രായം അനുസരിച്ച് വേണം പെരുമാറാൻ ആൾക്കാരെ.
മാമൻ പറഞ്ഞല്ലേ പിടിവള്ളി നമ്മളെ കയ്യിരിക്കണമെന്ന്.
എടാ പിടിവള്ളി എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ബെൽറ്റ് ഒക്കെ കെട്ടിക്കൊണ്ടിരിക്കുമ്പോ നമ്മൾ സംസാരിക്കാൻ പോണ ശരിയാണാ?
പെണ്ണുങ്ങളെ പേടിക്കണമെന്ന് മാമൻ പറഞ്ഞില്ലേ?
രതീഷേ എവിടെ പോണു നീ?
അല്ല ഞാൻ
അല്ല നിന്റെ ഈ ഇത് മാറിയോ? ഇത് ഇപ്പൊ എങ്ങനെയുണ്ട്?
അല്ല അമ്മ, അത് ഡോക്ടർ പറഞ്ഞേ അമ്മ.
ആ
ഡോക്ടർ ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞാൽ നിന്റെ ഈ കഴുത്ത് റെഡി ആവുമെന്ന് പറഞ്ഞു.
ഓ
പിന്നെ മരുന്ന് കറക്റ്റായിട്ട് കഴിക്കണേന്ന് പറഞ്ഞു. അമ്മ ശോഭ എവിടെ ഇല്ലേ അമ്മ?
അവള് രാവിലെ ജോലിക്ക് പോയിട്ടുണ്ട്.
ജോലിക്ക് അവള് ചോറ് കൊണ്ടുപോയി അമ്മ.
കൊണ്ടുപോയി.
പോയി മുട്ട പൊരിച്ച അവൾക്ക് പ്രത്യേകിച്ച് കൊടുക്കണം കേട്ടോ, അത് മറക്കരുത്, അല്ലെങ്കിൽ അവള് ചോറ് തിന്നത്തില്ല. അതെന്തോ
ഒലിച്ചടാ, ഒലിച്ച് ഒലിച്ച്.
അതല്ല ഞാൻ മാമൻ ചോദിക്കാന്ന് പറഞ്ഞാൽ
രതീഷ് ഇതാരാടാ ഇത്? ഇതാരാ ഇത്?
അല്ല ഇത് നമ്മളെ എന്റെ എന്റെ
ചുമ്മാ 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 ആരാധകൻ, ആരാ ഫാൻ ബോയ് എന്ന് പറഞ്ഞു.
ആ ഇത് ആരാധകനാണ്, അമ്മയുടെ ആരാധകൻ.
എന്റെ ആരാധകനാ?
ഓ ഓ ആരാധകൻ.
ആ
എന്റെ പൊന്നെ, ഈ കുഷിന്റെ ഇടയിലൊക്കെ നീ എങ്ങനെയാടാ ജീവിക്കുന്നത്?
അല്ല, ഞാനേ
എടാ, ഈ ആരാധകന്റെ പേരെന്തുവാടാ?
പുഷ്പ, 48 വയസ്സ്. പണ്ട് ഇങ്ങനെ അമ്മച്ചിയുടെ വള മോട്ടിച്ചോണ്ടാണ് ഇയാൾ ചിറാപ്പുഞ്ചി പോയത്. അങ്ങനെ സംഭവം.
ആധാർ കാർഡ് ഇല്ലെങ്കിൽ അതും ഇതും ഒക്കെ വിളിച്ച് പറയും.
എന്തിനാ ഇത് എന്റെ തന്നെ?
ഇപ്പൊ മനസ്സിലാക്കാൻ പറ്റുമല്ലോ, ഇത് നമ്മൾ ആരാന്നുള്ള കാര്യം മനസ്സിലായാൽ മതിയല്ലോ, വേറെ വിഷയം.
അപ്പൊ ഇവ എന്റെ ആരാധകനല്ല, നിന്റെ ആരാധകനാ.
പിന്നെ ആ
നീ വന്നത് എന്തിനാന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് പോയാ മതി.
അല്ല, അത് പറഞ്ഞു.
മഹേഷേ, നിന്നോടാ പറഞ്ഞ നെഞ്ചൊക്കെ നേരെ ചെയ്യണ ചെറുക്കാവുന്ന്.
ഇവരെന്താണ്?
ചോദ്യം
അല്ല, വേറൊന്നും അല്ല സംഭവം മേഡം, നമ്മുടെ കുടുംബത്തില് ഒരു ബഹുമാനപ്പെട്ട നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്നേഹിക്കുന്ന ഒരാളാണ് ഈ ഇപ്പൊ നിൽക്കുന്ന രതീഷേ. അപ്പൊ രതീഷിന് ഈ കഴുത്തിൽ ഇങ്ങനെ ഒരു അപകടം പറ്റിയത് എന്തിനാണെന്ന് എല്ലാവർക്കും കുടുംബക്കാർക്ക് അറിയാൻ വേണ്ടി താല്പര്യമുണ്ട്. അപ്പൊ അത്
എന്തെന്ന്?
രതീഷിന് ഇങ്ങനെ കഴുത്തിനൊരു അപകടം പറ്റിയത് എന്തിനാണെന്ന് അറിയാൻ വേണ്ടി കുടുംബക്കാർക്ക് താല്പര്യമുണ്ട്.
ആ
അപ്പൊ അതിന്
എടാ, ഞാന് 1.5 ഗ്രാമിന്റെ ഒരു മോതിരം കൊണ്ടുപോയി പണയം വെച്ചിട്ട് കുറച്ച് പച്ചത്തേങ്ങ വാങ്ങിച്ചോണ്ട് വന്ന് അത് തിരുമിക്കൊണ്ടിരുന്നപ്പോ അത് വാരി ഇവനെടുത്ത് അങ്ങ് തിന്നു. ചവിട്ടി കൊടുത്ത് ഞാൻ കൊടുക്കണ്ടേ? എടാ, ചിറാപ്പുഞ്ചിയിലെ തേങ്ങ പോലല്ല കേരളത്തിലെ തേങ്ങയുടെ വില. അത് നീ മനസ്സിലാക്കണോ ആദ്യം?
എന്തോന്നാ തേങ്ങയുടെ?
അല്ല, ഇത് ഞാൻ ചോദ്യം എന്തിനാ ഈ നിസ്സാര കാര്യത്തിന് ചോദ്യം.
അല്ല, ഈ നിസ്സാര കാര്യത്തിലാണോ തല്ലിയത്?
പുഷ്പ, നീ ഇങ്ങി വന്നേ, കൊറേ കാര്യങ്ങളുണ്ട്. ഇവന്റെ കാര്യമെന്ന് പറഞ്ഞാലുണ്ടല്ലോ.
ആ പറഞ്ഞോ. ആ ആ
എടാ, ഇവന് ഷുഗർ എത്രാന്നറിയാവോ?
എത്ര?
ഹോസ്പിറ്റലിലെ ഡോക്ടർ പറഞ്ഞേക്കുന്ന ഇനി ഇവനെ വിളിച്ചോണ്ട് അങ്ങോട്ട് ചെന്നേക്കരുത്, അവിടുത്തെ മെഷീൻ അടിച്ചു പോകുന്നു. കൊച്ചിന് ഞാൻ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ലഡു ഇവൻ പാതിരാത്രി ആരും കാണാതെ പോയി കട്ടിലിന്റെ അടിയിൽ നിന്ന് എടുത്ത് തിന്നേക്കുന്നു. വായിന്ന് ഒരു കഷ്ണം അറിയാതെങ്ങാണ്ട് തറയിൽ പോയി ഏതോ ഒരു ഉറുമ്പ് എടുത്തോണ്ട് പോയി. ടോർച്ച് അടിച്ച് ആ ഉറുമ്പിന്റെ പുറകെ പതുക്കെ പോയി അതിന്റെ കൂടും കണ്ടുപിടിച്ച് അവിടെ ഇരുന്ന ലഡു ആ ഉറുമ്പോടുകൂടി വാരി തിന്നിട്ട് ഇവനൊരു വരവ് വന്ന് തണ്ണിമത്തൻ മുറിച്ചു വെച്ചേക്കുന്ന പോലെ ഇരുന്നു ഇവന്റെ ചുണ്ട്. എടാ, ഇവൻ ആർത്തിയാടാ, ഇവൻ ആർത്തി.
അല്ല, അത് വേറൊന്നും അല്ല, നമ്മുടെ കുടുംബത്തിനൊരു പ്രശ്നമുണ്ട് മേഡം.
നമ്മളാ
അത് വേറൊന്നും അല്ല, നമ്മുടെ കുടുംബത്തിലെ ആണുങ്ങളെ വയറ് പരിശോധിച്ചിട്ട് ഡോക്ടർ ഒരു കാര്യം പറഞ്ഞായിരുന്നേ, ഈ കൊക്കോ പുഴുവിന്റെ കോളനി വളരുന്ന വയറുകളാണ് ഈ നമ്മുടെ കുടുംബത്തുള്ളതേ. അപ്പൊ പിന്നെ എന്റെ കഴിഞ്ഞ ആഴ്ച എന്റെ വയറും ഡോക്ടർ പരിശോധിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞത് ഞാൻ ഞെട്ടിപ്പോയി. കൊക്കോ പുഴുവിന്റെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെ
അപ്പൊ ഈ കൊക്കോ പുഴുവിനെ വിളിച്ചോണ്ട് നീ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കണം, ഇവിടുന്ന് ഇപ്പൊ ഇറങ്ങണം നീ.
അമ്മ അതെന്ത് വർത്താനമ്മ? എനിക്കൂടെ അവകാശപ്പെട്ട വീടല്ലേ അമ്മ ഇത്? നിങ്ങൾ ഇറങ്ങിപ്പോകാൻ വേണ്ട പറയുന്ന കാര്യം എന്തിനാണ്
പിന്നെ
ഇന്നലെ വൈകുന്നേരം നീ ചോദിച്ച അവകാശമാണ് ഇപ്പൊ നിന്റെ പെടലിക്കിരിക്കുന്നത്. അടുത്ത ഒരെണ്ണം കൂടെ തരണമെങ്കിൽ നീ എനിക്ക് കുറച്ച് സാവകാശം തന്നേ പറ്റത്തുള്ളൂ. എടാ, ഒരു കുടുംബം ആകുമ്പോ അവിടെ പല ജോലികളുണ്ട്. എന്തേലും ഒരു ഉത്തരവാദിത്തം നിനക്കുണ്ടോ?
അമ്മ? നിങ്ങൾ കണ്ണിച്ചൊരേ സംസാരിക്കും. മാമ ഇത് കേൾക്കണം.
ആ
ഇവിടെ 48 കരാട്ടെ പ്രാക്ടീസ് ചെയ്യുന്ന പയ്യന്മാരുണ്ട്.
48 പേര്. ആ
പിന്നെ യോബര ഹുഷു ഹാഹുയുടെ ഇട ഇത് നോക്കി നിൽക്കാൻ ആരെങ്കിലും ഇവിടെ വേണ്ടേ?
ആ
ഒരാൾ വേണം.
നോക്കി നിൽക്കേണ്ട കാര്യം എന്തുന്നത്?
ഈ ഹായും ഹുഷു ഒക്കെ വിടുന്ന സമയത്ത് ആർക്കും ശ്വാസം കിട്ടാതെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ആശുപത്രി കൊണ്ട് ആള് വേണ്ടേ ഇവിടെ?
ആ 46 കുഷൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക ഒരാളുള്ളത് നല്ലതാണ്.
പിന്നല്ലാതെ ആള് വേണം.
പിന്നെ കുടുംബത്തിൽ ഒരാൾ വേണം, അതുള്ളത് നല്ലതാണ്, അതില്ലെന്ന് പറയുന്നത്. ജോലി ചെയ്യുന്നുണ്ടോ?
ജോലി ചെയ്യുന്നുണ്ട്.
നിങ്ങളെന്തോ സംസാരിക്കുന്നത്? നിങ്ങൾ എനിക്ക് അവകാശപ്പെട്ട പെണ്ണല്ലേ ഇത് മാമ? ഇത് വേറൊന്നുമല്ല, ഇനി വന്നാണ്. എന്റെ മാത്രം തെറ്റല്ല, എന്റെ ഭാര്യയുടെ കയ്യിലും തെറ്റുണ്ട്.
പിന്നെ അവളെ ഭാഗത്തെന്തോ തെറ്റ്?
അവക്ക് വേറെ കണക്ഷൻ ഉണ്ട്.
എന്തുവാടാ ഇപ്പൊ അവൻ പറഞ്ഞത്? എന്റെ മോക്ക് വേറെ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്തുവാടാ?
ഉണ്ടുണ്ട്. ആ എന്താ
എന്റെ കൊച്ചിന് മറ്റേ പരമസിംഹ സംഘടന സാധനം ഉണ്ടെന്നല്ലേ ഇവൻ പറഞ്ഞത്?
പരമഹംസേ, അത് ചരിത്രത്തിലല്ലേ പരമഹംസയൊക്കെ വരുന്നത്.
അതല്ലടാ, മറ്റേ പരശുരാമ അതല്ല, ഇല്ല പരമബന്ധം.
പരശുറാം എക്സ്പ്രസ്സാ. പിന്നെ
എടാ ഇവനെ പോലെ ഒരുത്തന് കെട്ടിച്ചു കൊടുത്തോണ്ടല്ലോടാ ഇല്ലാത്ത വാക്കൊക്കെ ഇപ്പൊ ഞാൻ പഠിക്കേണ്ടി വന്നത് ആണോ? എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സ്ത്രീധനം 10 ലക്ഷം 5 ലക്ഷം രൂപ ഇപ്പൊ ഇങ്ങോട്ട് തരാൻ പറ ഇവനോട്.
നിങ്ങൾക്കൊരു കാര്യം പറയാൻ അറിഞ്ഞൂടാത്തതിന് അവ എന്ത് സ്ത്രീധനം കൊണ്ടുവരണം? നിങ്ങൾ പറയണോ അതെന്താണെന്ന്?
മാമ, ഇത് വേറൊന്നുമല്ല. ഇവര് പറയാൻ എന്താണെന്ന് അറിയാമോ?
എന്താന്ന്
പരപുരുഷ ബന്ധം പറയാൻ അറിഞ്ഞോളത്തിന് ഞാൻ ഇപ്പൊ സ്ത്രീധനം കൊടുക്കണോ?
കണ്ടോ കണ്ടോ, എടാ എടാ എന്റെ പെങ്കൊച്ചിന് എന്തോ ഒരു ജീവനാടാ നിന്നെ, നീ അത് മറന്നല്ലേ?
നിങ്ങൾ ജീവനായോണ്ടായിരിക്കും ചെറുക്കന്റെ കഴുത്തിൽ ഇങ്ങനെ കിടക്കുന്ന ഇത്.
എന്റെ പുഷ്പ നീ ഇങ്ങ് വന്നേ.
എന്താ
എടാ ഇത് മാത്രമല്ലടാ, ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടടാ.
എന്ത് പ്രശ്നം?
കഴിഞ്ഞ ദിവസം എന്റെ കൊച്ചു എന്നോടൊരു വിഷമം പറഞ്ഞറിയാമോ?
എന്തോന്ന്?
പിന്നെ ഹാർമണി ഇല്ലടാ.
ഒറ്റപ്പാലത്തെ ബാബു മാമ അറിഞ്ഞാടാ ഇത്.
ഇല്ല പറയല്ലേ, രണ്ട് അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്ന മനുഷ്യൻ ഇതിവിടെ കേട്ട് കഴിഞ്ഞാൽ അപ്പൊ തീരും. പിന്നെ മനസ്സാ വാച കർമ്മണ ഞാൻ ഒരു തെറ്റും ഞാൻ അവളോട് ചെയ്തിട്ടില്ല. അവളവായി ഇങ്ങനൊരു വാക്ക് വീഴുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല മാമ.
ഇത് എന്തെങ്കിലും ഒരു സൂചനയെങ്കിലും എനിക്ക് തരണ്ടായിരുന്നാടാ ഈ കാര്യം.
ഇതൊക്കെ ഇങ്ങനെ
മേഡം, ഇത് കൊച്ചിലെയോ സംഭവിച്ചതാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇവന് ഈ ഷിബു ആയിട്ട് പാളയിലിരുന്ന് നിരങ്ങി ഒരു കളി ഉണ്ടായി. അങ്ങനെ ഇത് പോയതാണോ എന്ന് എനിക്കൊരു സംശയം.
എന്തുവാടാ നീ പറയുന്നേ? എന്തുവാ നീ പറയുന്നേ?
അല്ലെ? അല്ലെങ്കിൽ പിന്നെ സ്റ്റെയറില്ലേ, സ്റ്റെയറിന്റെ കമ്പിയിരുന്നു കുത്തരാ നീ നിരങ്ങി വരും. അങ്ങനെ പോവാനാ വഴി. അത് രണ്ടല്ലാതെ ഒരു വഴി ഹാർമണി പോവാൻ.
എന്നെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കരുത്. എടാ ഹാർമണി എന്ന് വെച്ചാൽ ഇവർക്കൊരു പൊരുത്തമില്ല, ഒരു മാനസിക ഐക്യമില്ല നിമന്.
അത് തന്നെ ഞാനും പറഞ്ഞ, ഷിബുവായിട്ട് മാനസിക പൊരുത്തമില്ല. അല്ല വേറെ.
എന്തോ നിങ്ങൾ എന്തോന്നാ പറയണത്? ഞാൻ അവളും 10-ൽ 10 പൊരുത്തമാണ്, അറിയാമോ?
എടാ പൊരുത്തം ഉണ്ടായിട്ടാണോടാ മുണ്ടിന് വേണ്ടി കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വഴക്കുണ്ടാക്കിയത്?
അത് വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ മേടിച്ചോണ്ടുവന്ന മുണ്ടിന്റെ കാര്യം അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
അങ്ങനെയാണെങ്കിൽ ആ കൊച്ചിനെ കൂടെ കൊണ്ടുപോയി നിനക്ക് മുണ്ട് മേടിച്ചാ പോരെ?
അപ്പൊ ആ കര എനിക്ക് ഇഷ്ടപ്പെടണ്ടേ?
എന്നാ നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ പോയി മുണ്ട് മേടിച്ചാ പോരേടാ.
മേടിച്ചോണ്ട് വന്ന് ഞാൻ അവളൂടെ പോയി കരയുള്ള മുണ്ട് മേടിച്ചോണ്ട് വന്നപ്പോ എവർക്ക് ആ കര ഇഷ്ടപ്പെട്ടില്ല.
എന്നാ നിങ്ങൾക്ക് മൂന്ന് പേർ കൂടെ പോയി ഒരു മുണ്ട് മേടിച്ചൂടെ?
അയ്യോ എന്റെ പൊന്നോമ, അത് മേടിച്ചോണ്ട് വന്ന്, പക്ഷെ എന്റെ ഈ കൊച്ചു മോൻ ഇഷ്ടപ്പെട്ടില്ല അതിന്റെ കര. പക്ഷെ എന്ത് ചെയ്യൂന്ന് പറയാ മാമ? എന്തെന്ന് ആലോചിക്കുന്ന മാമോ?
കാലിത്തീറ്റ ചാക്ക് കിടപ്പുണ്ടാ, വലിച്ചീറി ഉടുക്കണം, അതേ നടക്കും.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അവ ഒരു മുണ്ട് മേടിക്കാൻ നിനക്ക് അറിഞ്ഞൂടെ ഇത്രയും നാളായിട്ട് ആണുങ്ങളെ പോലെ നടക്കും?
അല്ല മാമ, മുണ്ടിന്റെ കാര്യം.
അല്ലെങ്കിൽ ചേമ്പലെടുത്ത് മറച്ചു പിടിച്ചോണ്ട് നടക്കണം.
അതെ അതെ, എന്റെ കുടുംബത്തിലെ എന്റെ മരുമോൻ മുണ്ടെടുക്കണോ എന്തൊടുക്കണോ എന്നുള്ളത് ഞാൻ തീരുമാനിക്കും.
ഒരു മര്യാദ.
ഇതാരാടാ ഇത്? നീ ആരാ ഇതൊക്കെ പറയാൻ ആരാ നീ?
അയ്യോ മാമനെ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, 16 കളരിക്ക് ആശാനാണ് എന്റെ മാമ, അറിയാം?
18 കളരിയല്ലേ?
അല്ല, 2 കളരിക്ക് മാമ പോയില്ല, അന്ന് കരപ്പം പിടിച്ച് കിടപ്പിലായിരുന്നു.
അങ്ങനെ 16 കളരിയായിരുന്നു.
എന്തിനാണോ എന്തോ ചിറാപ്പുഞ്ചിരി ഇവിടം വരെ വണ്ടിക്കൂലിയും ചെലവാക്കി വന്നത്? വേറെ ഒരു കാര്യമില്ല അത്.
അല്ല, പിന്നെ വേറെ സംഭവം ഉണ്ടായി. നമ്മൾ തെക്കേ ക്ഷേത്ര ഉത്സവത്തിന് ആൾക്കൂട്ടം, ഭയങ്കര ആൾക്കൂട്ടം. അതിന് നാടക മാവഞ്ഞ കൈയും കടിക്കറിഞ്ഞ് നിന്നപ്പോഴത്തേക്ക് കമ്മറ്റിക്കാർ മാമനെ അങ്ങ് വളഞ്ഞു.
ചുമ്മാ ഇരിടാ, ചുമ്മാ ഇരിടാ.
പറയട്ട് മാമ, കമ്മറ്റിക്കാർ മാമനെ ഇങ്ങനെ വളഞ്ഞിനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെ മാമനെ വളഞ്ഞ് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും.
എടാ, കമ്മറ്റിക്കാർ വളച്ചതും കല്യാണം കഴിച്ചതൊന്നും പറയാതെ കാര്യം പറഞ്ഞു കൊടുക്കടാ.
ആ, അങ്ങനെ നിന്നപ്പോഴത്തേക്ക് ഈ കമ്മിറ്റി പ്രസിഡന്റ് എന്ന് വെച്ച്, ഡേയ് നാട് ചോദിക്കാണ്, ഈ ഉത്സവം മുടക്കാൻ വന്ന് നിൽക്കണടാ എന്ന് പറഞ്ഞു. മാമൻ ഇങ്ങനെ ഒരു നിപ്പങ്ങ് നിന്ന് ചലിച്ചില്ലല്ലേ.
ആര് കമ്മിറ്റിക്കാരാ?
മാമൻ ഇങ്ങനെ നിന്നു കൊടുത്ത് കമ്മിറ്റിക്കാർ കയറി നെരുങ്ങിട്ടങ്ങ് പോയി. ഇങ്ങനെ തന്നെ പിക്കപ്പിൽ കൊണ്ടുപോയി വൈദ്യശാലയിൽ കൊണ്ടുപോയി 3 പ്രാവശ്യം പുഴുങ്ങിയിട്ടാണ് അവനെ കൊണ്ടുവന്നത്. ആവി കൊടുത്ത് പുഴുങ്ങിയിട്ടാണ് കൊണ്ടുവന്നത്.
അതങ്ങ് പുഴുങ്ങി എന്തായാലും.
ഏ?